Pala Saint Thomas College platinum ജൂബിലിയുടെ ആഘോഷ പരിപാടികൾക്ക് ഈ മാസം 16-ാം തീയതി രാവിലെ 10 മണിക്ക് തുടക്കം കുറിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യും.
ബിഷപ്പ് വയൽ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാലാ രൂപത അധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കും. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ വിവരണം നിർവഹിക്കും. കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കോളേജിന്റെ സ്ഥാപകരും മാർഗദർശികളുമായിരുന്ന മഹത് വ്യക്തികൾക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് പാലാ രൂപത മുഖ്യവികാരി ജനറലും കോളേജ് മാനേജറുമായ ഡോക്ടർ ജോസഫ് തടത്തിൽ സംസാരിക്കും. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യും.
16-ാം തീയതിയിലെ പ്രോഗ്രാം ബ്രോഷർ റെഡിയാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോരുത്തരും നിർവഹിക്കുന്ന റോളുകൾ എന്തൊക്കെയാണ്, നമ്മൾ വിശിഷ്ടാതിഥികളെല്ലാം ഓരോ പ്രോഗ്രാമുകൾ ലോഞ്ച് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഉദ്ഘാടകൻ ഒഴികെയുള്ള മറ്റ് വിശിഷ്ടാതിഥികളെല്ലാം ആ പ്രോഗ്രാമുകളെല്ലാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ കോളേജിൻ്റെ ജൂബിലി ലോഗോ പ്രകാശനം, സ്മാരക മന്ദിരത്തിൻ്റെ ഒരു മാതൃക അനാച്ഛാദനം, നമ്മുടെ എക്സാം ഓട്ടോണമസ് കോളേജ് ആയതുകൊണ്ട് നമുക്കറിയാം ഒരു പുതിയ എക്സാം വിങ് നമുക്ക് ആവശ്യമുണ്ട്. അത് ഹൈലി കോൺഫിഡൻഷ്യലായ ഒരു പരീക്ഷാ വിഭാഗമാണ് വേണ്ടത്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം ബയോമെട്രിക്കായ രീതികളിൽ മാത്രം പ്രവേശിക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും നൂതനമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു പരീക്ഷാ വിഭാഗം വേണം. അതിൻ്റെ പണികളൊക്കെ അതിൻ്റെ പരിപൂർത്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബ്ലെസ്സിങ് രാവിലെ 10 മണിക്ക് അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുന്നതായിരിക്കും.
ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ മാതൃക kottayam പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് അനാച്ഛാദനം ചെയ്യും. നവീകരിച്ച പരീക്ഷാ വിഭാഗത്തിന്റെ താക്കോൽ കൈമാറ്റം നടത്തുന്നത് രാജ്യസഭാ അംഗമായ ജോസ് കെ മാണിയാണ്. ക്യാമ്പസിൽ മിയാവാക്കി മാതൃകയിൽ രൂപപ്പെടുത്തുന്ന നഗരവനത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട എംപിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ആന്റോ ആന്റണി വൃക്ഷത്തൈ നട്ട് നിർവഹിക്കും.
നമ്മുടെ സെന്റ് തോമസ് കോളേജ് ഈ ഏരിയയുടെ വലിയൊരു അനുഗ്രഹമാണ്. ഈ കോളേജ് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ 74 വർഷത്തെ അതിൻ്റെ അസ്തിത്വം ആണ് സത്യത്തിൽ നമ്മുടെ ഈ പട്ടണത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ അഭ്യസ്ത വിദ്യകളുള്ള ഒരു ഏരിയ നമ്മുടേതാണ്. ഞാൻ കുറവിലങ്ങാടുള്ളപ്പോഴവരോട് പറയുമായിരുന്നു, കുറവിലങ്ങാട് പോലൊരു കോളേജ് ഞങ്ങളുടെയൊക്കെ പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ പൂർവികർ പലരും പ്രിൻസിപ്പൽസും പ്രൊഫസേഴ്സും ആകുമായിരുന്നു. ഇതിൻ്റെ നന്മ എന്താണെന്ന് ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകരായ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ഇവിടെ ആരും ചിന്തിക്കുന്നതിന് മുമ്പ്, നമ്മുടെ രൂപതയുടെ അസ്തിത്വത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു കോളേജിനെ പറ്റി ചിന്തിക്കുകയും അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുകയും ചെയ്ത വ്യക്തിത്വമാണ് നമ്മുടെ അഭിവന്ദ്യ വയലിൽ പിതാവ്. പിതാവിൻ്റെ ആ പരിശ്രമത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് പിതാവ് ബിഷപ്പായിട്ട് പാലാ രൂപതയാകുന്നതും അഭിവന്ദ്യ വയലിൽ പിതാവ് അതിൻ്റെ രൂപതാധ്യക്ഷനാകുന്നതും.
ജൂബിലി മെമന്റോ പ്രകാശന കർമ്മം പാലാ എംഎൽഎ മാണി സി കാപ്പനും ജൂബിലി വർഷ സൂചകമായി 75 ചന്ദനത്തൈകൾ ക്യാമ്പസിൽ നടുന്നതിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തനും നിർവഹിക്കും. ജൂബിലി വർഷത്തിലെ വിവിധ പരിപാടികളുടെ സംക്ഷിപ്ത അവതരണം നടത്തുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് ഡിജോ കാപ്പനാണ്. നവീകരിച്ച ജിംനേഷ്യത്തിന്റെ താക്കോൽദാനം മുനിസിപ്പൽ കൗൺസിലർ ജിമ്മി ജോസഫ് നിർവഹിക്കും. തുടർന്ന് വിശിഷ്ടാതിഥികളെ മെമന്റോ നൽകി ആദരിക്കുകയും ദേശീയ ഗാനത്തോടെ സമ്മേളനം അവസാനിക്കുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് 1:30 മുതൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് കോളേജിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ college manager Reverend Doctor Joseph Thadathil, principal Doctor Sibi James, vice principal Doctor Salvin K Thomas, bursar Father Mathew Alappad Medayil, jubilee committee secretary Ashish Joseph, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡിജോ കാപ്പൻ, സെക്രട്ടറി ഡോക്ടർ സാബു ഡി മാത്യു എന്നിവർ അറിയിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.